എന്ത് തരാം തരാം. അപ്പോൾ നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് നിന്നൊരു എന്താ പറയുക, വീടിന്റെ കുറ്റിയടിക്കലുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന കുറച്ച് പ്രസാദം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേണമെന്ന് പറയാ. എന്താ അമ്പു ഇനി ഒതുങ്ങിയിരിക്കണേ പോ. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളിവിടെ കുറേ മണി പ്ലാന്റുകൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മണി പ്ലാന്റിലൊക്കെ നന്നായി പൊടി കയറിയിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് എടുത്തിട്ട് അത് ക്ലീൻ ആക്കാനുള്ള പരിപാടിയിലാണ് ഇന്ന്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മണി പ്ലാന്റ് സെറ്റ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഇല്ലേ പിന്നെ അത് നടക്കില്ല. എന്നും സെറ്റ് ചെയ്യാന്ന് വിചാരിക്കും, ഞാൻ വിട്ടു. അപ്പോൾ റെഡി ആക്കിയിട്ട് വരാം.
വേറെ പോണ്ട. വേറെ പോണ്ട.
ദാ വരുന്നേ. അപ്പം നമ്മുടെ ഇതുണ്ടോ, ഇത് മൊത്തം ഇതുണ്ടോ, ഇങ്ങനെ മണി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഞാൻ ശരിക്കും നല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായി നീളമൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എവിടെന്നോ കിട്ടിയ വലിയ ഇലയുള്ള അങ്ങനത്തെ മണി പ്ലാന്റ് കൊണ്ടുവന്നതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിലയെ വരിക. പിന്നെ നമുക്കിതിനെ കഴുകി സുന്ദര കുട്ടപ്പനാക്കിയിട്ട് മേലെ പോയി സെറ്റ് ചെയ്യാന്നാണ് കേട്ടോ കരുതുന്നത്. അപ്പം ഞാനൊന്ന് കഴുകട്ടെ. കഴുകുമ്പോൾ പേടിയുണ്ട് കേട്ടോ, ഒരില പോലും പൊട്ടരുതല്ലോ. അപ്പം നോക്കി കഴുകണം. അപ്പം ഇത് കഴുകാൻ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. ഞാൻ ഓരോ ഇല ഇങ്ങനെ വാഷ് ബേസിനിൽ ഓരോ വലിയ വള്ളി ഇങ്ങനെ ഇട്ടിട്ട് ഓരോ ഇല വീതം കഴുകിയെടുക്കണം കേട്ടോ. എനിക്ക് പേടി എന്താ വെച്ചാൽ അത് പൊട്ടിപ്പോവാന്നുള്ള നല്ല പേടിയുണ്ട്. പക്ഷേ ഒന്നും കുഴപ്പമില്ല കേട്ടോ. അതുണ്ടോ, ഇതിപ്പം ഏകദേശം ഒരു 6 മാസം ആയതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു തണ്ട് ഞാൻ വെച്ചിട്ട് 6 മാസം എന്ന് പറഞ്ഞാൽ 6 മാസത്തെ വളർച്ച എവിടെ നിന്ന് തൊട്ടാണെന്ന് കാണിച്ചു തരാം. ഞാനിതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു തണ്ടില്ലേ, ഇവിടെ വരെയുള്ളതാണ് ഞാനിങ്ങനെ കൊണ്ടുവന്നത്. അതിനുശേഷം ഇത്രത്തോളം നമ്മുടെ ഇവിടെ നിന്ന് വളർന്നതാണ് കേട്ടോ. താഴോട്ട് പോകുന്നവർ കണ്ട കുഞ്ഞല്ല തണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു മണി പ്ലാന്റ്, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മണി പ്ലാന്റ് നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് കഴുകിയെടുത്ത് സെറ്റാക്കി വെക്കാം കേട്ടോ. ഇപ്പൊ ഇതുണ്ടോ, ലീഫിലുള്ള എല്ലാ പൊടിയെല്ലാം തന്നെ പോയിട്ടുണ്ട് കണ്ടോ. ഇനി മൊത്തം നമുക്കൊന്ന് സെറ്റാക്കാം. അപ്പം എല്ലാം ഞാൻ കഴുകിയെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ ഞാൻ ഇതാ കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് പ്ലാസ്റ്റിക് ആണെന്ന്. ഇത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഇത് ഒറിജിനൽ മണി പ്ലാന്റ് ആണ് കണ്ടോ. ഇത് ഇനി നമുക്ക് അല്ല ഭരണിയിലെ വെള്ളം കൂടി മാറ്റിയതിന് ശേഷം നമുക്കിതിനെ ഒന്നും കൂടി അങ്ങ് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. കണ്ടോ, നല്ല നീളത്തിൽ നല്ല ഭംഗിയിൽ നല്ല പൊടിയെല്ലാം പോയി നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരും ചോദിക്കുന്നതിൽ എന്തെങ്കിലും വളം കൊടുക്കണ്ടോ? ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ഇനി വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണമെന്ന്. ഞാനങ്ങനെ പ്രത്യേകിച്ച് വളങ്ങൾ ഒന്നും ഇടാറില്ല. ഞാൻ ആകെ ചെയ്യാറുള്ളത് മുട്ടയുടെ തൊണ്ടില്ലേ, മുട്ടയുടെ തൊണ്ട് നന്നായിട്ട് പൊടിച്ചിട്ട് മാസത്ത് ഒരു തവണ മാത്രം ഞാൻ ആ വെള്ളത്തിൽ കുറച്ച് ഒരു കുറഞ്ഞൊരളവിൽ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ മാസത്ത് ഞാൻ വെള്ളം മാറ്റി കൊടുക്കാറുണ്ട്. മാസത്ത് വെള്ളം നിർബന്ധം ഞാൻ മാറ്റി കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും കരുത്തിൽ നല്ല രീതിയിൽ അത് വളരാൻ കാരണം. അപ്പൊ നമുക്കിത് പോയിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം കാണാം. ഞാനിത് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കണ്ടോ, ഇതിന് കുറച്ച് നല്ല രീതിയിൽ നീളം വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിനൊന്ന് വേറെ എങ്ങനെയും സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കണം. കാരണം അല്ലെ നടക്കുന്ന സമയത്ത് ഇത് തട്ടിയിട്ട് അത് നാശമായി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ചേച്ചാ.